പ്രിയ സഹോദരി സഹോദരന്മാരെ, നാം അടുത്ത വാരം മുതൽ, അടുത്ത ആഴ്ച മുതൽ 50 നോയമ്പിലേക്ക് പ്രവേശിക്കുകയാണ്. നമുക്കറിയാവുന്നതുപോലെ നമുക്കെല്ലാ വർഷവും 50 നോയമ്പും 25 നോയമ്പും ചിലയിടത്തൊക്കെ 3 നോയമ്പൊക്കെയുണ്ട്. ഈ നോയമ്പിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം നമ്മുടെ ജീവിതത്തെ നവീകരിക്കാനും മറ്റുള്ളവരുമായിട്ടൊക്കെ അനുരഞ്ജനപ്പെടാനും അങ്ങനെ ആത്മീയമായി കൂടുതൽ ശക്തി പ്രാപിക്കുവാനുമുള്ള ഒരു സമയമാണ് നോയമ്പ് കാലം. അതിനായിട്ടാണ് സഭ നമുക്ക് ഈ പ്രത്യേക ഈ സമയം വച്ചിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ വർഷത്തിന് ശേഷം ഈ വർഷത്തിലെ വലിയ നോയമ്പ് നാം വിളിക്കുന്ന 50 നോയമ്പ് വരികയാണ്. അപ്പോൾ ഈ പ്രാവശ്യം ഞാൻ ഓർത്തു എൻ്റെ ചില വിചിന്തനങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാമെന്ന്. അപ്പോൾ നിങ്ങളെ ഞാൻ ഈ നോയമ്പുകാല ചിന്തയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇത് നിങ്ങൾക്ക് ഉപകരിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ നമുക്കൊരുമിച്ച് ഈ വരുന്ന 50 ദിവസം ആത്മീയമായിട്ട് ഒരുങ്ങാം. അങ്ങനെ ഒരുങ്ങി നമുക്ക് സന്തോഷത്തോടു കൂടി ഉയർപ്പ് തിരുനാൾ ആഘോഷിക്കാം. അപ്പോൾ അടുത്ത വാരം മുതൽ ഏതാണ്ട് 8 ആഴ്ചയാണ് നമുക്ക് ഈസ്റ്റർ വരെയുള്ളത്. ഈ 8 വാരത്തിൽ ഓരോ വാരത്തിലും ഞാൻ ഏതാനും മിനിറ്റുകൾ എൻ്റെ ചില ചിന്തകൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നതാണ്. അത് നിങ്ങൾ ശ്രവിക്കുക. ധ്യാനത്തിനും പ്രാർത്ഥനയ്ക്കായിട്ടും അത് ഉപകരിക്കും എന്ന് ഞാൻ കരുതുന്നു. അങ്ങനെ നമുക്കൊരുമിച്ച് ഈ വരുന്ന 50 ദിവസം നോയമ്പിലൂടെ കടന്നു പോകുമ്പോൾ ആത്മീയമായിട്ടൊരുങ്ങാം. നിങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോട് ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.